Hello guys, welcome. അപ്പോൾ ഇന്നൊരു ട്രിപ്പ് വ്ളോഗാണ്. ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയ ട്രിപ്പ് ഒന്നുമല്ല, ഒരു കുട്ടി ട്രിപ്പാണ്. നമ്മൾ മൂന്നാറായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരു 1 day stay at Munnar, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നത് ഡിസംബർ 6-നായിരുന്നു കേട്ടോ. അപ്പോൾ ഡിസംബർ 6-നായിരുന്നു ഞങ്ങളുടെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ അന്ന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് കേക്കാക്ക് ഓഫീസിൽ ലീവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സാങ്കേതിക കാരണങ്ങളാണ് നമുക്ക് അന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കത് ഡിസംബറിൽ തന്നെ പോകണം എന്നെനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെ നമ്മൾ ആ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത് ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ 4 പേര് മാത്രമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പോകൽ കുറവാണ്. അങ്ങനെ 4 പേരായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നതെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ട്രിപ്പ് യാത്രകൾ നമ്മൾ പോയിട്ടുണ്ടല്ലാതെ ഇങ്ങനെ ലോങ് ഡ്രൈവ് നമ്മൾ പോകുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മൂന്നാർ നമ്മൾ എപ്പോഴും പോയി വരികയാണ് ചെയ്യാറ്. രാവിലെ പോയിട്ട് നമ്മൾ രാത്രി ആകുമ്പോഴത്തേക്ക് റിട്ടേൺ വരുന്ന രീതിയിലാണ് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ സ്റ്റേ ചെയ്യാൻ കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ പോയി എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സും പിള്ളേരുടെ ഡ്രസ്സും കുറച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി തലേ ദിവസം നമ്മൾ പോയിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു 4 മണിക്ക് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പിള്ളേരെയും കൊണ്ട് ഒരുക്കി റെഡിയായി വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായി. ഒരു 4:30 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഹെസാക്ക് പിന്നെ വൊമിറ്റിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടാവുന്നത് കൊണ്ട് പിന്നെ ഹെസിന് കുറേ കവറും കാര്യങ്ങളൊക്കെ നമ്മൾ കരുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഹെസ എന്ന് പറയുന്നത് ഒരു ചെറിയ ഡിസ്റ്റൻസ് പോലും പോകുമ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യാൻ കൂടുതലാണ്. അപ്പോൾ അവൾക്ക് എന്തായാലും വൊമിറ്റ് ചെയ്യുമെന്ന് നമുക്ക് കൺഫേം ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കവറും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അവരുടെ ഡ്രസ്സും 2-3 എണ്ണമൊക്കെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായി. ആകെ 1 ഡേ സ്റ്റേ ഉള്ളൂങ്കിൽ പോലും ഞാൻ ഇതെല്ലാം കരുതിയിട്ട് തന്നെയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു 8 മണിയായപ്പോഴത്തേക്ക് നമ്മൾ മൂന്നാർ എത്തിയിട്ടുണ്ടായി. മൂന്നാർ എത്തിയിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഇനി വൊമിറ്റ് ചെയ്യുമെന്ന് ഓർത്ത് നമ്മൾ അവിടെ ചെന്നിട്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടത് പെട്ടിമുടി എന്നുള്ള സ്ഥലത്തേക്കായിരുന്നു. അപ്പോൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ടൈമിൽ നമുക്ക് എവിടെയൊക്കെ പോകണം എന്നുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പോയ സ്ഥലങ്ങളിലൊന്നും പോകണ്ടായിരുന്നു, നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാർ എപ്പോഴും പോകുമ്പോൾ പോണ കോമൺ ആയിട്ടുള്ള പ്ലേസസ് മാട്ടുപ്പെട്ടി ഡാം, അതേപോലെ തന്നെ എക്കോ പോയിൻറ്റ്, വ്യൂ പോയിൻറ്റ്, അങ്ങനെ ഒരുപാട് പ്ലേസസ് കോമൺ ഉണ്ടല്ലോ. അവിടെ ഒന്നും പോകണ്ടെന്ന് നേരത്തെ തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാത്ത സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ മൂന്നാർ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ മാപ്പ് ഇട്ട് നോക്കുന്നത് അടുത്തുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ള രീതിയിൽ നോക്കിയത്. അപ്പോൾ കണ്ടതാണ് ഈ ഒരു പെട്ടിമുടി എന്നുള്ള ഒരു സ്ഥലം കണ്ടത്. അപ്പോൾ അവിടെ പോകാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ പോയിട്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ റോഡ് ഭയങ്കര മോശമായിരുന്നു. അവിടെ ചെന്നിട്ടാണെങ്കിൽ നമ്മൾ അതിനുശേഷം പിന്നെ ഒരു കടയുണ്ട്, ചെറിയൊരു പെട്ടിക്കട പോലെ എന്തോ ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുത്തെ കുറേ നടക്കാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട്. നമുക്ക് നടക്കാൻ കുഴപ്പമില്ല, പിള്ളേരെയും കൂടി നടക്കുമ്പോൾ നമ്മൾ ആകെ ടയേർഡാവും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെയും ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അധികം ടോപ്പിലോട്ട് കയറിയില്ല. അവിടെ നിന്നിട്ട് അവിടെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. കാരണം നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മേളിൽ എത്തിപ്പെടാൻ പറ്റും. പക്ഷേ ഹെസ എന്തായാലും നടക്കണുണ്ടായിരുന്നില്ല. ഹെസാനെ എടുത്തുകൊണ്ട് നടക്കുക എന്നുള്ള കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടി ആയതുകൊണ്ട് പിന്നെ നമ്മ അങ്ങനെ അധികം ടോപ്പിലോട്ട് അങ്ങനെ പോയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് പിന്നെ നമ്മൾ ടീ മ്യൂസിയത്തിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടെ കയറാമെന്ന് ഓർത്ത് പിന്നെ ടീ മ്യൂസിയത്തിലൊക്കെ കണ്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും ടിക്കറ്റ് ഉണ്ടായി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറി വരുമ്പോൾ തന്നെ സൺഡേയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ഷാഡോ അനുസരിച്ച് നമുക്ക് അതിൻ്റെ കറക്റ്റ് ടൈം എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇത് നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു കേട്ടോ. ഡോക്യുമെൻ്ററി അത്യാവശ്യം ബോറടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മൾ ഇരുന്ന് കണ്ടു. എന്നിട്ട് നമ്മൾ കയറിയപ്പോഴത്തേക്കും ഡോക്യുമെൻ്ററി ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് കണ്ടു. പിന്നെ അതെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നെ ദേ ഇവിടെ ഒരുപാട് ഇങ്ങനെ ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, മ്യൂസിയം ഉള്ള. അപ്പോൾ ഒരുപാട് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരുപാട് ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായി. എന്നാൽ നമുക്ക് എന്താ പറയുക, ഏൻഷ്യൻ്റ് എന്താ പറയുക, ഒരു ആർക്കിയോളജിക്കൽ ഐറ്റംസൊക്കെ അങ്ങനെ ഒരുപാട് നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ കാറ് പാർക്ക് ചെയ്യാൻ പോയ ടൈമിൽ ഓർത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് ഓർത്തിട്ട്. പക്ഷെ നമ്മളവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാവരും വരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫോറിനേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഇത് വേണ്ട, നീ എടുക്കണ്ട വീഡിയോ.
അതിനുശേഷം പിന്നെ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടീ ലീഫ് നമ്മുടെ പ്ലക്ക് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കയ്യിലേക്ക് ടീ ആവണ വരെയുള്ള പ്രോസസ്സിങ് അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡെമോ ആയിട്ട് അവർ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ.
1000 rupees, 20,000 rupiah, best medicine, antioxidant value, directly cheaping. Second one, green tea, one bud, one leaf. Green tea, 3, 4 type of green tea, first grade, first quality, one bud, one leaf. Tata Tea Tetley Classic, 1 kilo 7,000, one bud, one leaf. The steaming, rolling, dry. It's a green tea. White tea only one stage, sunlight. Green tea three stage, steaming, rolling, dry. It's a medicine. Green tea, white tea without milk, without sugar. After lunch, after breakfast. Third one, black tea leaf, English breakfast tea, Patti wala chai, the long leaf. One bud, two leaf. So first say here 10 to 12 hours.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതേ ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ യൂസ് ചെയ്യുന്ന മെഷീൻസൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായി. അപ്പോൾ അതിൽ തന്നെ അവർ ലീഫൊക്കെ ഇട്ടിട്ട് നമ്മളെ ടീൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ.
Rolling four time, then fermentation, oxidation, drying. It's a black tea leaf, English breakfast tea, patti wala chai. It's a without milk, bina doodh, begar doodh. This one's only demo. This one CTC, kadak chai, strong tea. CTC stand for crushing, tear. Inside, screw first one crushing, crush, tear, curd.
അത് പൊടിച്ചിട്ട് ഇതിനകത്ത് വരും. ഓരോരോ പ്രോസസ്സാണ് അതിനകത്ത്. തരികൾ മാറ്റും, അങ്ങനത്തെ
Tasting, tasting, taste करो. नहीं, हाँ, சாப்பிடுங்க சாப்பிடுங்க ஐயா, போடுங்க ஐயா.
അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ചെറിയൊരു ഷോപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ റിപ്പിൾ ടീയുടെയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിപ്പിൾ ടീയുടെ തന്നെ പല പല ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളൊരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു പാക്കറ്റിൻ്റെ ചോക്ലേറ്റ് അത് നമുക്ക് പോണ വഴിക്ക് കാറിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ബ്ലാക്ക് ടീ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ടീ നമ്മൾ ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലാക്ക് ടീയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് നമ്മൾ ഗ്യാപ്പ് റോഡാണ് കേട്ടോ. നമ്മുടെ മൂന്നാറിൽ നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തേക്കണത് ഗ്യാപ്പ് റോഡിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ നമുക്കിനി അങ്ങോട്ടാണ് പോകാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡ് പോണ വഴിക്ക് നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായി. അവിടെ നിർത്തിയതായിരുന്നു. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ തന്നെ ഡ്രോൺ ഫോട്ടോഗ്രാഫി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മുടെ എടുക്കണമെന്ന് ചോദിച്ചു. നമ്മൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നമുക്ക് എടുത്ത് ഫോട്ടോ കാണിച്ച അവരെടുത്തേക്കണ ഫോട്ടോസൊക്കെ നമുക്ക് കാണിച്ചു തന്നപ്പോൾ നമുക്ക് ഇഷ്ടമായി. പിന്നെ അപ്പോൾ അവരെ കൊണ്ട് നമ്മളിത് ഫോട്ടോഗ്രാഫി എടുത്തിട്ടായിരുന്നു കേട്ടോ.
പൊങ്ങി പൊങ്ങി പൊങ്ങണം, വേഗം പൊക്കോ.
അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഡ്രോൺ ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. 3 മിനിറ്റ്സ് ആയിരുന്നു കേട്ടോ അവർ പറഞ്ഞേക്കണത്. 3 മിനിറ്റ്സിന് 500 റുപ്പീസ് ആയിരുന്നു അവരുടെ ചാർജ് വന്നേക്കണത്. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്ക് നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു പരിപാടി, എസാക്ക് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത്തവണ വൊമിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ട് അവളത് വൊമിറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവർ അവിടെ ഉണ്ടായിരുന്നു, ആ ഫ്ലവറാണ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പോണ വഴിക്കൊക്കെ നമ്മൾ നമ്മുടെ കാറ് സ്റ്റോപ്പ് ചെയ്യും, എസാക്ക് വൊമിറ്റ് ചെയ്യാമെന്ന് തോന്നും, അങ്ങനെ നമ്മൾ ഇറങ്ങും. അങ്ങനെ ഇതായി തന്നെയായിരുന്നു കേട്ടോ പരിപാടി. കവറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും നമുക്ക് കാറ് നമുക്ക് ഒതുക്കാൻ പറ്റുന്ന പ്ലേസ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഇറക്കിയിട്ട് അങ്ങനെ വൊമിറ്റ് ചെയ്യിപ്പിക്കുകയായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ പോണ വഴിക്ക് ഒരു 3-4 തവണ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു നല്ലൊരു ഇത് കണ്ടപ്പോൾ അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ടായി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെയാണെങ്കിൽ ഒരുപാട് പൈനാപ്പിളും അതേപോലെ തന്നെ വാട്ടർ മെലൺ അങ്ങനെ ഒരുപാട് ഐറ്റംസ് മാങ്ങയൊക്കെ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ തേയിലത്തോട്ടത്തിൽ പോയി നടന്ന് പിന്നെ കുറേ ഫോട്ടോഗ്രാഫിയൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇവിടെ നിന്നുള്ള അത്യാവശ്യം ഫോട്ടോഗ്രാഫി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ റിസോർട്ടിലേക്കാണ്. നമ്മുടെ റിസോർട്ടിൽ ചെക്കിങ് ടൈം പറഞ്ഞേക്കുന്നത് 11 o'clock ആണ്. 11 o'clock കഴിഞ്ഞിട്ടുണ്ടായി ഒരു 1 o'clock ഒക്കെ, 1 o'clock 2 o'clock something ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ റിസോർട്ടിലേക്ക് പോണ ടൈമിൽ. അപ്പോൾ നമുക്ക് റിസോർട്ട് കിട്ടാനായിട്ട് ഒരുപാട് ഡിലേ വന്നിട്ടുണ്ടായി ബുക്ക് ചെയ്യുന്ന ടൈമിൽ. നമ്മൾ 2 ദിവസം മുന്നേ എന്തോ ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസിൻ്റെ വെക്കേഷൻ്റെ ഹോളിഡേ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും കിട്ടണ്ടായിരുന്നില്ല, റൂംസ് ഒന്നും കിട്ടണ്ടായിരുന്നില്ല. നമ്മൾ പല പ്ലേസസിലും നോക്കിയിട്ടുണ്ടായിരുന്നു, മൂന്നാർ തന്നെ പല പ്ലേസസിലും നോക്കിയിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് ഒന്നും കിട്ടണ്ടായില്ല. ലാസ്റ്റ് നമുക്കിവിടെ ഒരു ഗ്യാപ്പ് റോഡിൻ്റെ അവിടെയായിട്ട് നമുക്ക് റിസോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ റിസോർട്ട് കിട്ടി. അപ്പോൾ ഇനി നമ്മളിത് ഇപ്പോൾ റിസോർട്ടിലോട്ടാണ് പോണത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.